നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
തലപ്പിള്ളി എൻ.എസ്.എസ്. താലൂക്ക് യൂണിയൻ സപ്തതി ആഘോഷങ്ങൾക്ക് വ്യാഴാഴ്ച മുണ്ടത്തിക്കോട് തുടക്കമാകും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിപുലമായ പരിപാടികളാണ് യൂണിയൻ ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
തലപ്പിള്ളി എൻ.എസ്.എസ്. താലൂക്ക് യൂണിയന്റെ സപ്തതി ആഘോഷങ്ങൾക്ക് ഡിസംബർ 25 വ്യാഴാഴ്ച തുടക്കമാകും. മുണ്ടത്തിക്കോട് എൻ.എസ്.എസ്. ഹയർ സെക്കൻഡറി സ്കൂൾ അങ്കണത്തിൽ ഉച്ചതിരിഞ്ഞ് 2 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ എൻ.എസ്.എസ്. ഡയറക്ടർ ബോർഡ് അംഗവും പന്തളം താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ പന്തളം ശിവൻകുട്ടി സപ്തതി ആഘോഷങ്ങളുടെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിക്കും. എൻ.എസ്.എസ്. ഡയറക്ടർ ബോർഡ് അംഗവും തലപ്പിള്ളി താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് പി ഋഷികേശ് ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ആഘോഷങ്ങളുടെ മുന്നോടിയായി എൻ.എസ്.എസ്. ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ പെരുന്നനയിലെ എൻ.എസ്.എസ്. ആസ്ഥാനത്ത് വെച്ച് സപ്തതി ബ്രോഷർ പ്രകാശനം ചെയ്തിരുന്നു. ഒരു വർഷം നീണ്ടുനിൽക്കുന്ന വിപുലമായ പരിപാടികളാണ് യൂണിയൻ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. സമുദായ അംഗങ്ങൾക്കായി സപ്തതി ചികിത്സാ ധനസഹായ പദ്ധതി, പാമ്പാടിയിൽ മന്നം സ്മൃതി മണ്ഡപം, കുമരനെല്ലൂരിൽ മന്നം മെമ്മോറിയൽ ഹാൾ എന്നിവയുടെ നിർമ്മാണവും ഇതിലുൾപ്പെടുന്നു. കൂടാതെ താലൂക്ക് യൂണിയൻ മന്ദിര പുനരുദ്ധാരണവും മന്നം പ്രാർത്ഥനാ ഹാൾ നിർമ്മിച്ച് അവിടെ ആചാര്യന്റെ വെങ്കല പ്രതിമ സ്ഥാപിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. സപ്തതിയുടെ ഭാഗമായി താലൂക്കിലെ വിവിധ കരയോഗങ്ങളെ ഉൾപ്പെടുത്തി രഥഘോഷയാത്രയും മേഖലാ സമ്മേളനങ്ങളും സംഘടിപ്പിക്കും. കാർഷിക മേഖലയ്ക്ക് കരുത്തേകാൻ ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ഓർഗനൈസേഷൻ ആരംഭിക്കാനും വനിതാ സംഗമവും പ്രതിഭാ സംഗമവും നടത്താനും തീരുമാനമായി. 149 കരയോഗങ്ങളെയും പോഷക സംഘടനകളെയും അണിനിരത്തി വടക്കാഞ്ചേരിയിൽ നടക്കുന്ന നായർ മഹാസംഗമത്തോടെ സപ്തതി ആഘോഷങ്ങൾക്ക് സമാപനം കുറിക്കും. വടക്കാഞ്ചേരി എൻ.എസ്.എസ്. യൂണിയൻ ഓഫീസിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ഭാരവാഹികൾ ഈ വിവരങ്ങൾ അറിയിച്ചത്.
കെ.എൻ. മേനോൻ തുടങ്ങി ഇന്ന് ഏഴാമത്തെ പ്രസിഡന്റായ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. ഈ മഹത്തായ പ്രസ്ഥാനത്തിന്റെ 70-ാം വാർഷികം നായർ സമുദായത്തിന് മാത്രമല്ല, ഹിന്ദു സമുദായത്തിന് മാത്രമല്ല, സമൂഹത്തിന് മൊത്തത്തിൽ ഉപകാരപ്പെടുന്ന തരത്തിലുള്ള വിവിധങ്ങളായ പദ്ധതികളോടുകൂടി നടപ്പിലാക്കണം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
News desk CCV.